കാലാന്തരങ്ങളിലൂടെ എന്ന് ദീന് പറഞ്ഞിട്ടുണ്ടോ ആ കാലഘട്ടത്തിൽ അതിനെ എതിർക്കുന്ന ആളുകൾക്ക് പറയാനുള്ളൊരു കുതന്ത്രം മാത്രമാണ് ഇവർ ജനങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ വന്നവരാണ്. അതെൻ്റെ ഒരു വാക്കല്ല. മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കടന്നു വന്ന കാലഘട്ടം, ആ കാലഘട്ടങ്ങളിൽ പ്രവാചകൻ നാൽപ്പത് വയസ്സ് വരെ അല്ലമീനാണ്, ജനങ്ങൾക്കിടയിൽ വിശ്വസ്തനാണ്. ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ത് പറഞ്ഞാലും ആ ജനത സ്വീകരിക്കുന്ന ഒരു കാലഘട്ടങ്ങളിൽ അവരോട് ആ മലമുകളിൽ കയറി നിന്ന് ലോകത്തിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുമ്പോ അല്ലമീൻ എന്ന് വിളിച്ച നാവ് കൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് തിരിച്ചവർ പറയുന്ന ഒരു വാക്കുണ്ട്, തബ്ബല്ലക യാ മുഹമ്മദ് അലിഹാദ ജമഅതന, മുഹമ്മദ് നിനക്ക് നാശമുണ്ടാവട്ടെ, ഇതിനു വേണ്ടിയിട്ടാണോ നീ ഞങ്ങൾ ഒരുമിച്ച് കൂട്ടിയത്? പിന്നെ പറഞ്ഞ വാക്ക് അന്തല്ലദീ ഫറഖ്ത ജമാഅതന വസബ്ബബ്ത ആലിഹതന, നീ ഞങ്ങളുടെ സമൂഹത്തിൽ ജമാഅത്തിൽ ഭിന്നിപ്പുണ്ടാക്കാൻ വന്നവനാണ്, ഞങ്ങളുടെ ഇലാഹുകളെ കുറ്റം പറയാൻ വന്നവനാണ് നീ എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു.